അലി റളിയല്ലാഹുവിൻ്റെ കാലത്ത് നടന്നൊരു സംഭവം പറയാം. അതായത് അലി റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ ഒരു ഷാബാൻ, ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ മജ്മുൽ ഫത്താവയിൽ ഈ സംഭവം പറയുന്നുണ്ട്. അപ്പോൾ അതായത് ഷാബാൻ മാസം ഇവർ 29-ന് അന്ന് മാസം നോക്കാൻ പോയി. 29-ന് മാസം കണ്ടില്ല. അപ്പോൾ അവർ ഷാബാൻ 30 തികച്ചു. ഷാബാൻ 30 തികച്ച് കഴിഞ്ഞ് പിറ്റേ അത് കഴിഞ്ഞ് അടുത്ത ദിവസം റമദാൻ 1-ലേക്ക് പ്രവേശിച്ചു. റമദാൻ 1-ലേക്ക് പ്രവേശിച്ചു. അങ്ങനെ റമദാൻ 1, 2, 3 അങ്ങനെ കഴിഞ്ഞ് റമദാൻ 28-ൻ്റെ അന്ന് രാത്രി അവരെന്താക്കി, നോമ്പ് തുറന്ന് മേപ്പെട്ട് നോക്കുമ്പോൾ മാസം കാണുന്നുണ്ട്.
മാസം കണ്ട്
റമദാൻ 28-ന് മാസം കാണുന്നുണ്ട്. അപ്പോൾ റമദാൻ 28-ന് മാസം കണ്ടപ്പോൾ സഹാബിമാരെല്ലാവരും കൂടി കൂടി, എന്തപ്പോൾ ഇത് സംഭവം? അവിടെയാണ് അപ്പോൾ അവർ മനസ്സിലായത് 30, നമ്മൾ 29-ന് മാസം നോക്കി മാസം കണ്ടില്ല.
കണ്ടില്ല.
അപ്പോൾ എന്താക്കിയിട്ടുണ്ട്, 30 തികച്ചു.
തികച്ചു.
ആ 30 തികച്ച് സത്യത്തിൽ എന്താ, റമദാൻ 1-നാണ്.
ഒന്നിനാണ് കാഴ്ചയുടെ വ്യത്യാസമാണ്.
അതെ അതെ. അപ്പോൾ മാസമുണ്ട്. അപ്പോൾ അതിന് എന്നിട്ട് അന്ന് അലി റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിലുള്ള സഹാബിമാരതിന് ഫത്വ കൊടുത്തതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ദിവസം മാസം കണ്ട സ്ഥിതിക്ക് എന്താക്കണം, 28-ന് മാസം കണ്ടു, അവിടെ കണക്കിനെ അവലംബിച്ചില്ല, അങ്ങനെ 28 ലേറ്റുള്ളൂ അല്ല. അപ്പോൾ അവരുടെ റുയ്യത്തുണ്ട്, റുയ്യത്തിനെ അവലംബിച്ച് അടുത്ത ദിവസം പെരുന്നാൾ ആഘോഷിക്കാൻ പറഞ്ഞു.
പെരുന്നാളായിട്ട്
അത് കഴിഞ്ഞ് ആ നഷ്ടപ്പെട്ട നോമ്പിനെ നോറ്റുവീട്ടാൻ ആവശ്യപ്പെടുകയും ചെയ്തു.
വേറെ സമയത്ത് നോറ്റ് വീട്ടാൻ.
നോറ്റുവീട്ടാൻ ആവശ്യപ്പെട്ടു. ഇതിനെ വിശദീകരിക്കുന്നിടത്ത് ഇപ്പോൾ ആധുനിക ലോകത്തെ മഹാപണ്ഡിതനും അത് തന്നെ പ്രസിദ്ധനുമായിട്ടുള്ള ഇപ്പോൾ മദീന മസ്ജിദ് നബവിയിലെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന അവിടുത്തെ ഖത്തീബും അതുപോലെ തന്നെ ഇമാമുമായ ആ ഡിപ്പാർട്ട്മെൻറ്റിലെ തന്നെ ഹെഡാണ് അബ്ദുൽ മുഹ്സിൻ മുഹമ്മദ് അൽ ഖാസിം ഹഫിളഹുല്ല. അദ്ദേഹത്തിൻ്റെ ഈ ഷറഹ് ബുലൂഗുൽ മറാമിൻ്റെ ഷറഹിൽ അദ്ദേഹം ഈ കാര്യം പ്രത്യേകം എടുത്ത് പറയുന്നത് കാണുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവസാനം പറയാം, ഫതബയ്യന മിമ്മ സബഖ അന്നൽ മുഅ്തബിറു ഫി ദുഖൂലി ഷഹരി വ ഖുറൂജിഹി ഹുവ റുഇയ അശ്ശറഇയ്യ. അഥവാ ആ കാഴ്ചയാണ്, ശറഇയായ നിലക്കുള്ള കാഴ്ച മാത്രമാണ് എന്തൊരു മാസം അത് പ്രവേശിച്ചിരിക്കുന്നു എന്നതിനും അതേപോലെ തന്നെ മാസം അവസാനിച്ചിരിക്കുന്നു എന്നതിനും തെളിവായിക്കൊണ്ട് കാണേണ്ടത് എന്നാണ്.
കാഴ്ചയാണ്, അതെല്ലാ മാസവും അങ്ങനെ തന്നെയാണ്.
എല്ലാ മാസവും ഈ രൂപത്തിൽ തന്നെയാണ് കാണേണ്ടത്.
കാണണം എന്നുള്ളത് തന്നെയാണ്.
അപ്പോൾ ഈ നിലയ്ക്ക് നമ്മൾ എന്താക്കേണ്ടതുണ്ട്, കാര്യങ്ങളെ മനസ്സിലാക്കേണ്ടതുണ്ട്. മാസം കാണണം, അതല്ലാതെ കണക്കിൽ ഉണ്ടായാൽ പോരാ. അപ്പോൾ ആ നിലയ്ക്ക് നമ്മൾ ഇതിനെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നതാണ് ആ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്.